Good morning. അപ്പോൾ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ വൈകിട്ട് തൊട്ട ചന്ദനം അതേപോലെ ഇരിപ്പുണ്ട്, അതേപോലെയല്ല കുറച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നലെ വൈകിട്ട് നമ്മൾ റൂം ക്ലീനിങ് വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് ഒരു ട്രാജഡി സംഭവിച്ചു. നമ്മുടെ ട്രൈപ്പോഡ് ഒന്ന് ചെറുതായിട്ട് ഒടിഞ്ഞു. അതാണ് വീഡിയോ ഇങ്ങനെ ഞാൻ വെച്ചെടുത്തുകൊണ്ട് ശരിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഓരോരുത്തരത്തൊക്കെ വെച്ച് വെച്ചാണ് വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങളെന്നോട് ക്ഷമിക്കണം. അങ്ങനെ ഞാൻ രാവിലെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ പുറത്ത് പോയി പല്ല് തേക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് നമ്മൾ അകത്തുനിന്നുള്ള വ്യൂ ആണല്ലോ എടുക്കുന്നത്, അതുകൊണ്ട് പിന്നെ അങ്ങനെ ചെയ്തു. പിന്നെ നമുക്ക് കുറച്ച് തുണിയൊക്കെ കഴുകാനായിട്ട് ഇടാനുണ്ടായിരുന്നു. ഞാൻ കുറച്ച് തുണി മെഷീനിൽ, പിന്നെ കുറച്ച് കല്ലിൽ കഴുകുന്ന തുണി അങ്ങനെയാണ് ഇടാറുള്ളത്. അപ്പം ഞാൻ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ മെഷീനിൽ തുണിയൊക്കെ അങ്ങ് എടുത്തിടും. അപ്പം നമ്മുടെ ബാക്കി ജോലികളൊക്കെ നടക്കുന്നതിൻ്റെ കൂടെ തന്നെ ഈ തുണിയും അങ്ങ് കഴുകാം. പിന്നെ വെയിലൊക്കെ ആവുന്നതിന് മുമ്പേ തുണി അങ്ങ് റെഡിയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ കൊണ്ട് വിരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെയിലും കൊള്ളണ്ട. അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ വാഷിംഗ് മെഷീനകത്തെടുത്ത് തുണിയെല്ലാം ഇടും. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ കഴിക്കാനായിട്ട് പുട്ടായിരുന്നു ഉണ്ടാക്കുന്നത്. ഇവിടെ പുട്ടിനും രണ്ട് രണ്ട് ടേസ്റ്റാണുള്ളത്. ഒരാൾക്ക് വെള്ളപ്പുട്ടാണെങ്കിൽ ഒരാൾക്ക് ഗോതമ്പ് പുട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു അത് രണ്ടും കൂടെ മിക്സ് ചെയ്തൊരു പുട്ടുണ്ടാക്കാമെന്ന്. അങ്ങനെ പുട്ടുണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ ചെടികളൊക്കെ ഒന്ന് നനച്ച് വെക്കാമെന്ന് കരുതി. ഇത് പ്ലാസ്റ്റിക് ചെടികളാണ്, ചുമ്മാണ് ഇതിലൊക്കെ പൊടി പിടിച്ചിരുന്ന കണ്ടുകൊണ്ട് ഞാൻ വെറുതെ എടുത്ത് നനച്ചതാണ്. അങ്ങനെ നോക്കിയപ്പോൾ നമ്മുടെ ശരിക്കുമുള്ള ചെടിയുടെ ഇലയിലൊക്കെ ഇങ്ങനെ എന്താണ് ഈ പുഴുവൊക്കെ തിന്നത്തില്ലേ, ഇങ്ങനെ ഇലയിലൊക്കെ തിന്നും, അതേപോലെയൊക്കെ കാണുന്നു. അപ്പം ഞാൻ അതൊക്കെ നോക്കി. അപ്പോഴത്തേക്ക് നമ്മുടെ പുട്ടിതാ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് കുത്തിയിടണം. പക്ഷേ എപ്പോൾ പുട്ട് കുത്തിയിടാൻ നോക്കിയാലും എനിക്ക് ശരിയാകത്തില്ല. ഞാൻ നമ്മുടെ വീട്ടിലൊക്കെ വേറെ പുട്ടുകുടം ഉണ്ടല്ലോ, അതിലേക്ക് വലിയ തവിയൊക്കെ വെച്ച് കുത്തുന്ന പോലെ. അപ്പോഴാണ് ഓർത്തത് ഇത് മറ്റേ കുക്കറി വെക്കുന്നതായതുകൊണ്ട് ഇതിന് ചെറിയ കുന്തം കൊണ്ടേ കുത്താൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ അതിസാഹസികമായി വെള്ളപ്പുട്ട് മാത്രം വെളിയിൽ വന്നു. മറ്റേ പുട്ടെല്ലാം പൊടിഞ്ഞ് ഉപ്പുമാവായിപ്പോയി. പിന്നെ സാരമില്ല, നമുക്ക് അങ്ങനെ തെറ്റുകളൊക്കെ പറ്റാം. പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ചോളുമെന്ന് കരുതി ഞാനതെല്ലാം തൂത്ത് പറക്കിയിടുകയാണ്. ഇങ്ങനെയൊക്കെ ചിലപ്പോഴൊക്കെ നമുക്ക് പറ്റാറുണ്ട്. എപ്പോഴും ഒന്നും ഇങ്ങനെ പറ്റാറില്ല, പക്ഷെ ചിലപ്പോഴൊക്കെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ പറ്റും. പിന്നെ അടുത്ത പുട്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത പുട്ടെങ്കിലും ശരിയാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പം മിക്സഡ് പുട്ടൊന്നുമില്ല, നമുക്ക് ഓരോരോ പുട്ടായിട്ട് തന്നെ, അതായത് വെള്ളയ്ക്ക് വെള്ളയും ഗോതമ്പ് പുട്ടും അങ്ങനെ പുട്ടൊക്കെ റെഡിയായി കഴിഞ്ഞ് ഞാൻ പോയി കഴിക്കാനിരുന്നു. ഇതിന് മുമ്പേ ഞാൻ കല്ലിൽ കഴുകുന്ന കുറച്ച് തുണിയൊക്കെ കഴുകിയായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ടും കടലയും പപ്പടവും കൂട്ടി കഴിച്ചു. കഴിച്ചിട്ട് വന്ന് പാത്രം നോക്കിയപ്പോഴത്തേക്കും അവിടെ രാവിലെ കഴിച്ചതിൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതിൻ്റെയൊക്കെ കുറച്ച് പാത്രമൊക്കെ കിടന്നു. അപ്പോൾ ഞാനാണെങ്കിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിച്ചിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ പ്ലേറ്റും കൊണ്ട് വരുമല്ലോ, അപ്പം തന്നെ അവിടെ കിടക്കുന്ന പാത്രം അങ്ങ് കഴുകി വെക്കും. കാരണം പിന്നത്തേക്കെന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ എനിക്ക് മടിയാണ്. അന്നേരം ആ പാത്രത്തിൻ്റെ കൂടെ കഴുകാമെങ്കിൽ അതും അങ്ങ് നടന്നു പോകും. അല്ലെങ്കിൽ പിന്നെ ഞാൻ അവിടെ പോയിരിക്കും. എന്തെങ്കിലും ഒരു റീൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും കാണുമോ, അല്ലെങ്കിൽ TV-യിൽ എന്തെങ്കിലും ഒരു വ്ളോഗോ എന്തെങ്കിലും വെച്ച് അവിടെ അങ്ങ് ഇരുന്ന് പോകും. പക്ഷേ നമ്മളിപ്പോൾ ഇങ്ങനെ പാത്രം കഴുകാന്നുണ്ടെങ്കിൽ നമ്മുടെ ജോലി അങ്ങ് കഴിയും, അന്നേരത്തെ ആ മടി അങ്ങ് തീരും. അതുകൊണ്ട് പാത്രമെല്ലാം ഞാൻ കഴുകി ഒതുക്കി ആ സിങ്കും അതിന്റെ ഇതെല്ലാം ഒന്ന് കഴുകി വെക്കും. കാരണം ഞാൻ ഒറ്റയ്ക്ക് കുക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെയെല്ലാം കഴുകിയിട്ട് ഞാൻ കുറച്ച് വെള്ളം കുടിച്ചു. നമ്മൾ കുറച്ച് ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കണമല്ലോ. അത് കഴിഞ്ഞ് നമ്മുടെ മേളിലെല്ലാം നിറയെ പൊടിയായിരുന്നു. വെളിയിൽ അപ്പുറത്തൊരു വീട്ടിൽ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടോട്ടേക്ക് നല്ല പൊടിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അല്ലെങ്കിലും നല്ല പൊടിയുണ്ട്. അപ്പുറത്തെ വീട്ടിലെ മരത്തിൻ്റെയൊക്കെ ഇലയൊക്കെ നമ്മുടെ ഇവിടോട്ട് ഈ എന്താണ് നമ്മുടെ ഈ വരാന്തയിലോട്ടെല്ലാം അങ്ങ് വീണ് കിടക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തൂത്താലും ഇപ്പം തൂത്തിട്ട് കുറച്ച് കഴിഞ്ഞ് നോക്കിയാലും ഇലയൊക്കെ പൊഴിഞ്ഞ് കിടക്കും. പക്ഷെ പൊടി ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നേരം ഇന്ന് വിചാരിച്ചു മേളിലൊക്കെ തൂത്തിട്ടൊന്ന് തുടയ്ക്കാമെന്ന്. പക്ഷേ എനിക്ക് തൂക്കുന്ന കാര്യം ഭയങ്കര മടിയാണ്. കാരണം ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഭയങ്കര മടിയാണ്. എൻ്റെ വീഡിയോ ഇങ്ങനെയൊക്കെ എടുക്കേണ്ടി വരുന്നു. അത് കഴിഞ്ഞിട്ട് അമ്മ അപ്പം വിളിച്ചു, തൂത്തോണ്ടിരുന്നപ്പോൾ അമ്മയെ ഒന്ന് വീട്ടിൽ കൊണ്ടുവിടാവോ എന്ന് ചോദിച്ച് വിളിച്ചു. അങ്ങനെ ഞാൻ വീട്ടിൽ പോയി അമ്മച്ചിയമ്മയും അമ്മയുടെ കൂടെയൊക്കെ കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ അമ്മ മുറ്റവും തൂത്ത് വിളക്കൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചു. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിട്ട് നമ്മളിന്ന് തുടയ്ക്കുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ പിന്നെ തുടയ്ക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ മേളിൽ 2 റൂമുണ്ട്, പിന്നെ ഒരു ഹാളുണ്ട്, പിന്നെ ആ സിറ്റ് ഔട്ടും ഉണ്ട്. അതെല്ലാം തൂത്ത് ഓൾറെഡി ഞാൻ ഇട്ടിട്ട് തൂത്തോണ്ടിരുന്നപ്പോഴാണ് അമ്മ വിളിച്ചിട്ട് എന്നെ അവിടെ വരെ കൊണ്ടുവിടാവോ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ബസ്സില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ സ്കൂട്ടർ എടുത്ത് അമ്മയെ കൊണ്ട് അവിടെ വിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് ചില്ല് ചെയ്തിട്ട് വീട്ടിൽ വന്നത്. അപ്പോഴത്തേക്കും പിന്നെ നമ്മൾ ഇനി തുടച്ചാൽ മതിയല്ലോ. അങ്ങനെ പിന്നെ തുടയ്ക്കാമെന്ന് വിചാരിച്ചു. തുടച്ചും കൂടി ഇടുവാണെങ്കിൽ പിന്നെ ഇപ്പം അങ്ങ് ചെയ്യുവാണെങ്കിൽ അങ്ങനെ അങ്ങ് നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ തുടയ്ക്കാനായിട്ട് ഞാൻ പോയി കേട്ടോ. പിന്നെ തുടയ്ക്കുന്നതിന് മുമ്പേ ഞാൻ ഈ അലമാരയും അതുകൂട്ട് തന്നെ അങ്ങനത്തെ ടേബിളും അതും ഇതും ജനലിൻ്റെ സൈഡിലുള്ള പൊടിയെല്ലാം ഞാൻ തുടച്ചിട്ടേ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അവിടെ എല്ലാം തുടച്ച് കഴിഞ്ഞ് വെളിയും തുടച്ചു. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. ടാറ്റാ.